ഏൽ യാഷീവ്. പ്രിയ സഹോദരങ്ങളെ, എന്റെ പേര് joseph shalin. എന്താണ് എംപറർ ഇമ്മാനുവൽ സമൂഹം? ഒരു മതമല്ല, ഒരു മതത്തിന്റെയും കീഴിലുള്ള സംവിധാനവുമല്ല. മതമേലധ്യക്ഷന്മാരാലോ സഭകളാലോ സമുദായങ്ങളാലോ പുരോഹിതന്മാരാലോ നയിക്കപ്പെടുന്ന സംരംഭവുമല്ല. ZION ആർക്കും എതിരല്ല. സിയോന് ആരും ശത്രുക്കളുമില്ല. എന്നാൽ സാത്താനും അവന്റെ ദൂതന്മാരും സിയോനെ ശത്രുതയോടെ കാണുന്നു. ക്രിസ്തീയ സഭകൾ നഷ്ടപ്പെടുത്തിയതും ചവിട്ടിത്താഴ്ത്തിയതുമായ ദൈവവചനത്തെ ZION ഉയർത്തിക്കാട്ടുന്നു. ദൈവപിതാവ് മക്കളെ സന്ദർശിക്കാൻ വരുമ്പോൾ അവിടുത്തെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു ചെറിയ ഗണം, ന്യായവിധിക്കായി വരുന്ന യേശുക്രിസ്തുവിനെ രക്ഷകനായി കാത്തിരിക്കുന്ന സമൂഹം, പരിശുദ്ധ അമ്മയെ കാത്തിരിക്കുന്ന സമൂഹം, എല്ലാ തിന്മകളിൽ നിന്നും അശുദ്ധികളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ച് വിശുദ്ധിയിലേക്കും പരിശുദ്ധിയിലേക്കും പരിപൂർണതയിലേക്കും വളരാൻ ദൈവപിതാവിനാൽ പഠിപ്പിക്കുന്ന സമൂഹം, സ്വന്തം ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിച്ച് പിതാവായ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ ദൈവപിതാവിനാൽ പഠിപ്പിക്കുന്ന സമൂഹം. യേശുക്രിസ്തു പഠിപ്പിച്ചതൊക്കെയും ദൈവേഷ്ടമനുസരിച്ച് അനുസരിക്കുകയും അനുസരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന സമൂഹം. മനുഷ്യനെ ചതിച്ച് പാപത്തിനും മരണത്തിനും അടിമയാക്കിയ സാത്താന്റെ തല തകർക്കുന്നതിന് പ്രാപ്തരാക്കുന്ന ദൈവമക്കളുടെ സമൂഹം. ദൈവം തന്റെ ആദ്യജാതർക്ക് നൽകിയിട്ടുള്ള സകല വാഗ്ദാനങ്ങളും സ്വീകരിക്കാൻ യോഗ്യരാക്കപ്പെടുന്ന സമൂഹം. ദൈവം സ്ഥാപിക്കാനിരിക്കുന്ന ശാശ്വത ഉടമ്പടി സ്വീകരിക്കാൻ പ്രാപ്തരാക്കപ്പെടുന്ന ദൈവമക്കളുടെ സമൂഹം. പരിശുദ്ധ അമ്മയുടെയും യേശുക്രിസ്തുവിലൂടെയും ഒപ്പം ദൈവം സംവിധാനം ചെയ്തതും നിർമ്മിച്ചതുമായ പുതിയ ഭൂമിയിലെ സ്വർഗീയ നഗരത്തിലേക്ക് പോകുവാൻ ഒരുക്കപ്പെടുന്ന സമൂഹം. സ്വർഗസിയോന് സമാനമായി ഈ ഭൂമിയിൽ ഒരുമിച്ച് കൂട്ടുന്ന ദൈവമക്കളുടെ സമൂഹം. എല്ലാ ക്രിസ്തീയ സമൂഹങ്ങളിൽ നിന്നും വേർതിരിക്കപ്പെടുന്നവരുടെ സമൂഹം. എന്നാൽ പ്ലീസ്, അതൊരു ദൈവിക സംവിധാനമല്ല. എംപറർ ഇമ്മാനുവൽ സമൂഹത്തെ എതിർക്കുന്ന സിയോണിൽ ഇതുവരെ വരാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്. മുരിയാട് പഞ്ചായത്തിലെ ആരംഭനഗറിൽ നിങ്ങൾ കാണുന്ന ആ സ്ഥാപനം മൂന്ന് മതങ്ങൾ, മൂന്ന് സഭകളാണ്. ഒന്ന് എംപറർ ഇമ്മാനുവൽ സമൂഹം, ഒന്ന് ZION, ഒന്ന് ക്ലീസ്. ഇതിൽ എംപറർ ഇമ്മാനുവൽ സമൂഹവും സിയോണും പാപം ചെയ്യുന്നില്ല. മറിച്ച് നിങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ക്ലീസാണ്. ക്ലീസ് എന്നത് മറ്റു ഇതര ക്രിസ്തീയ സഭകളേക്കാൾ താഴെയാണ്. സിയോണിലേക്ക് നിങ്ങൾ വരുന്നതിന് മുൻപ് എംപറർ ഇമ്മാനുവൽ സമൂഹത്തിൽ, എംപറർ ഇമ്മാനുവൽ സഭയിൽ ധ്യാനം കൂടുകയും അതിനുശേഷം നിങ്ങൾക്ക് ദൈവപിതാവിനെ മനസ്സിലാകുകയും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ദൈവമാണ് സിയോണിലേക്ക് കൈപിടിച്ച് നടത്തുന്നത്. ZION വിശ്വാസികൾ ഒരിക്കലും വ്യാജം പറയുന്നില്ല. എന്നാൽ ക്ലീസിലെ പുരോഹിതരോ വ്യാജ വാർത്തകളും വ്യാജക്കഥകളും അടിച്ചിറക്കുന്നു. ഒരൊറ്റ കോമ്പൗണ്ടിലുള്ള മൂന്ന് വ്യത്യസ്ത സഭകളാണ്. ഒന്ന് എംപറർ ഇമ്മാനുവൽ സമൂഹം, ZION, ക്ലീസ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇനിയും വർഷങ്ങളെടുക്കും. അതുവരെ യേശുപിതാവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഒരിക്കൽ പോലും നിങ്ങൾ ആർക്കുമെതിരെ വ്യാജ വാർത്തകൾ പറഞ്ഞ് പരത്തരുത്. ഇത് എംപറർ ഇമ്മാനുവൽ സഭാ വിശ്വാസികളോടാണ്.